വെജുകാർക്കും നോൺ വെജുകാർക്കും ഒരുപോലെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വെജിറ്റബിൾ ഓംലെറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൂടെ? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല രുചികരമായ വെജിറ്റബിൾ ഓംലെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എഗ് ഓംലെറ്റ് കഴിക്കാത്തവർക്കും ഓംലെറ്റ് കഴിക്കാനുള്ള ആഗ്രഹം കാണുമല്ലോ, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറിയ വീഡിയോ ഫുള്ള് കാണുക. ഇതിനായിക്കൊണ്ട് 1 കപ്പ് ബേസൻ, അതായത് കടലമാവ്, 2 ടീസ്പൂൺ റൈസ് പൗഡർ, വേണ്ടത്ര സോൾട്ട്, മീഡിയം സൈസ് സവോള ഒരെണ്ണം അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞതും 2 പച്ചമുളക് കുനുകുന അരിഞ്ഞതും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല കേട്ടോ, പൗഡറാണ്, ബേക്കിംഗ് പൗഡർ. അത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. ഇനി ബാറ്റർ റെഡിയാക്കാൻ വേണ്ടത്ര മിൽക്കും വാട്ടറും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിനായിട്ട് ഏതാണ്ട് അരക്കപ്പിൽ താഴെയായിട്ട് മിൽക്ക് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഈ ബാറ്ററിന് വേണ്ടത്ര മിൽക്ക് ചേർത്താലും കുഴപ്പമില്ല, അതല്ല വാട്ടറിലാണ് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബാറ്റർ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിക്കാം. ഞാൻ ബീറ്റർ എടുത്തില്ല, സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. ശേഷം ഒരു തവി മുക്കാൽ തവി എത്ര നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഓംലെറ്റ് റെഡിയാക്കിയെടുക്കുക. ബാറ്ററിന് ഇത്തിരി കട്ടി കൂടുതലാണ്, ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ചേർക്കുന്നത് നന്നായിരിക്കും. നമ്മൾ റെഡിയാക്കിയ ബാറ്റർ കൊണ്ട് ഏതാണ്ട് 4-5 ഓംലെറ്റ് ഉണ്ടാക്കാനുണ്ടാവാം. ഇതുപോലെ ഓംലെറ്റ് എല്ലാം ഉണ്ടാക്കിയെടുത്തു. ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നുകൂടി പറയട്ടെ, ഇത് വെജിറ്റബിൾ ഓംലെറ്റ്. എഗ് ഓംലെറ്റ് അത് പ്രത്യേകത വേറെ തന്നെയാണ് ടേസ്റ്റ്. രണ്ടും രണ്ട് വിധത്തിലാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്, നല്ലൊരു റെസിപ്പി കൂടിയാണ്.
എന്തായാലും നിങ്ങളും ഇത് ഉണ്ടാക്കി ചൂടോടെ കഴിച്ചു നോക്കൂ, ഇഷ്ടപ്പെടാതിരിക്കില്ല. ഈ ഓംലെറ്റ് ചേർക്കുന്ന ബേക്കിംഗ് പൗഡർ അത് നിർബന്ധമൊന്നുമല്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇവിടെ എനിക്കും എൻ്റെ മക്കൾക്കും നല്ല ഇഷ്ടമാണ് ഈ ഓംലെറ്റ്, Vegetable omelette. മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബേസൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കപ്പ് ബേസൻ കിട്ടിയാൽ ഒരു 4-5 എണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, അധികം തണുത്തു പോകാതെ ചൂടോടെ തന്നെ ഇത് കഴിക്കണം. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.